ഇന്ത്യയുടെ പക്കൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ഇനി കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി മറ്റു വഴികൾ തേടി പാകിസ്ഥാൻ. ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ എന്നതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കുന്നത്. ഇന്ത്യ ജലത്തെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതായാണ് ഷെഹബാസ് ഷെരീഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ കൊഹിസ്ഥാനിനും അതുപോലെ തന്നെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലെ ഡയമർ ജില്ലയ്ക്കും ഇടയിലാണ് ഇവർ ഇപ്പോൾ ഡാം പണിയാൻ ഒരുങ്ങുന്നതും. അതായത് പുതിയൊരു അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. ഇമ്രാൻഖാൻ സർക്കാരിന്റെ കാലത്താണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അനധികൃത പ്രദേശത്ത് ഇത് നിർമ്മിക്കുന്നതിനാൽ തന്നെ ഇന്ത്യ എതിർക്കുന്നു എന്നൊരു ആരോപണം ഇവർ ഉന്നയിച്ചിരുന്നു. തദ്ദേശീയരും അണക്കെട്ടിനെ എതിർക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ അണക്കെട്ട് നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു ഇവർ വ്യക്തമാക്കിയതും. അതായത് അവിടുത്തെ ജനങ്ങൾ പോലും വളരെയധികം കഷ്ടതയോട് തന്നെയാണ് ജീവിക്കുന്നത് എന്നതാണ് മനസ്സിലാവുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രവിശ്യകൾ തമ്മിലുള്ള ജലകരാറിൽ ജലശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാണ് ഷെഹബാസ് ഷെരീഫ് ഡാം നിർമ്മിക്കാൻ പറയുന്നതും.